എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോഹ സദോയി നിലവിൽ പരിക്കിന്റെ പിടിയിലാണ്. താരത്തിന്റെ കാൽമുട്ടിനാണ് പരിക്കേറ്റിരിക്കുന്നതെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി തന്നെ അറിയിച്ച സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിട്ടുള്ളത്. രണ്ടാഴ്ചയാണ് താരം പുറത്തിരിക്കേണ്ടി വരിക എന്നാണ് ബ്ലാസ്റ്റേഴ്സ് അറിയിച്ച സ്റ്റേറ്റ്മെന്റിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. എന്നാലും ഇനിയും ഒന്നര ആഴ്ചയോളം താരം പുറത്തിരിക്കേണ്ടി വരും. ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരമായ ഈ ശനിയാഴ്ച നടക്കുന്ന ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിലും നോഹ സദോയി കളിച്ചേക്കില്ല. താരം മാർച്ച് ഒന്നിന് ജംഷഡ്പൂർ എഫ് സിക്കെതിരെ മാത്രമേ ബ്ലാസ്റ്റേഴ്സിനെതിരെ ഇനി കളിക്കൂ എന്നാണ് നിലവിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാലും ഇപ്പോൾ നോഹ സദോയി പറഞ്ഞൊരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിനുമുമ്പ് നമ്മുടെ ചാനൽക്കായിട്ട് പോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്നാൽ നോഹ സദോയി ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് ഇപ്പോൾ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇനി എനിക്ക് കാത്തിരിക്കാൻ വയ്യ എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവെച്ചത്. ചെന്നൈയിൻ എഫ് സിക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പിക്ചർ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഇങ്ങനെയൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇപ്പോൾ കളിക്കാൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കും ഇങ്ങനെ താരം പറഞ്ഞതെന്നാണ് നിലവിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇനി കാത്തിരിക്കാൻ വയ്യ എന്നാണ് അദ്ദേഹം ഇപ്പോൾ നിലവിൽ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോൾ നിലവിൽ ചെലവഴിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ജന്മനാടായ മൊറോക്കോയിലാണ്. അദ്ദേഹം ഇതുവരെയും തിരികെ കൊച്ചിയിലേക്ക് എത്തിയിട്ടില്ല. എന്തായാലും ഗോവയ്ക്കെതിരെയുള്ള മത്സരം കഴിഞ്ഞാൽ മാത്രമേ താരം എന്തായാലും കൊച്ചിയിലേക്ക് തിരികെ എത്തുകയുള്ളൂ എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. താരത്തിൻ്റെ പരിക്കൊക്കെ ഇപ്പോൾ ഏകദേശം മാറിയിട്ടുണ്ടെന്നാണ് നിലവിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും താരം ഇപ്പോൾ ഇങ്ങനെയൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇനി കാത്തിരിക്കാൻ വയ്യ എന്നുള്ളൊരു കാര്യം. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനായി കളിക്കാൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കും താരം ഇങ്ങനെ പറഞ്ഞതെന്ന് തന്നെ നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാം. എന്തായാലും ഇപ്പോൾ നോഹ സദോയി ഇങ്ങനെയൊരു കാര്യമാണ് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്.